എന്തിനാ നിലവിളക്ക് കത്തിക്കുക സന്ധ്യാസമയത്ത് നമ്മുടെയൊക്കെ വീട്ടില്? എന്തിനാ കത്തിക്കുക? എന്തിനാ നിലവിളക്ക് കത്തിക്കുക വീട്ടില്? കത്തിക്കാറുണ്ടോ? ഇല്ല. ഉണ്ട്. എപ്പോഴാ കത്തിക്കുക? സന്ധ്യാസമയത്ത് അല്ലെ? ശ്രീസന്ധ്യ എന്ന് പറയുന്ന ത്രിസന്ധ്യ അല്ലെ? രാവും പകലും കൂടെ സംയോജിക്കുന്ന സമയം. എന്തുകൊണ്ടാണെന്നറിയാവോ? നമ്മുടെ പൂർവികർ കണ്ടെത്തിയ ഒരു സയൻസ് ഉണ്ട് അതില്. നമ്മള് ലക്ഷദീപങ്ങൾ കത്തിക്കുന്ന എപ്പോഴാ? സന്ധ്യക്കല്ലേ? ദീപാവലി എപ്പോഴാ? സന്ധ്യക്കല്ലേ? മൺചിരാതുകൾ കത്തിക്കുന്ന എപ്പോഴാ? സന്ധ്യക്കല്ലേ? എന്തിനാണ്? പ്രകൃതിയിൽ ഏറ്റവും കൂടുതൽ വിഷാംശം ഉണ്ടാകുന്ന സമയം സന്ധ്യയ്ക്ക്, രാവും പകലും കൂടെ സംയോജിക്കുമ്പോൾ. അപ്പൊ നമ്മുടെ പൂർവികർ കണ്ടെത്തി വിഷാംശത്തെ എങ്ങനെ നീക്കാം. ഓട്ടുവിളക്കിൽ നല്ല വെളിച്ചെണ്ണ, ആ വാക്ക് ഓർത്തോളണം, നല്ലെണ്ണയല്ല ഞാൻ പറഞ്ഞു, നല്ല വെളിച്ചെണ്ണ. ഓട്ടുവിളക്കിൽ നല്ല വെളിച്ചെണ്ണ ഒഴിച്ച് ദീപം പ്രകാശിക്കുമ്പോൾ അന്തരീക്ഷ ശുദ്ധി ഉണ്ടാകുമെന്ന് പൂർവികർ കണ്ടെത്തി. പ്രകൃതിയിലുള്ള വിഷാംശത്തെ ഓടും നാടൻ നല്ലെണ്ണയോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ ചേർന്ന് കത്തുന്ന ദീപം വലിച്ചെടുക്കും. അതിനു മുന്നിലിരുന്ന് പ്രാർത്ഥിക്കുന്ന ആളുടെ ശരീരോഷ്മാവിലേക്ക് ആ ശുദ്ധി ചെയ്ത എനർജിയെ ആ നല്ല ശരീരോഷ്മാവിലേക്ക് കടത്തിവിടും. ആ പ്രാർത്ഥന കഴിഞ്ഞ് ആ അമ്മ അകത്ത് കയറിപ്പോയി മക്കൾക്ക് ഭക്ഷണം കൊടുക്കുകയും മക്കളെ തൊടുകയൊക്കെ ചെയ്യുമ്പോൾ ഈ എനർജി ആ കുട്ടിയിലേക്ക് പോകും. പക്ഷെ നമ്മൾ പോലും അറിയാതെ പ്രകൃതിയെ സംരക്ഷിക്കല നമ്മൾ നടത്തുക. സന്ധ്യാസമയത്ത് ഒരു വീട്ടിലാണോ ദീപം കത്തുക? പത്ത് കോടി ഹിന്ദുക്കളുണ്ടെങ്കിൽ അഞ്ചു കോടി ഹിന്ദുക്കളുടെ വീട്ടിൽ ദീപം കത്തില്ലേ? മിനിമം രണ്ട് ദീപാകുമ്പോൾ ഒരു നാല് കോടി ദീപാവില്ലേ? എത്രയോ ക്ഷേത്രങ്ങളിൽ ലക്ഷദീപം നടക്കാറില്ലേ? എന്താണ് ആ സന്ധ്യാസമയത്ത് പ്രകൃതിയിലുള്ള വിഷാംശത്തെ മുഴുവൻ വലിച്ചെടുത്ത് പ്രകൃതി ശുദ്ധിയാണ് നമ്മൾ ഉദ്ദേശിച്ചത്. അതുകൊണ്ടാണ് ലക്ഷദീപം, കോടി ദീപം ഇവയ്ക്കൊക്കെ പ്രാധാന്യം ഉണ്ടായത്. നിലവിളക്കിന്റെയും പ്രാധാന്യം അതാണ്. നിലത്തിരുന്ന് വിളങ്ങുന്നത് കൊണ്ടാണ് വിളക്കിന് നിലവിളക്കെന്ന് പേര് വന്നത്.